എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മനോഹരമായ ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന പട്ടയ സ്ഥലവും ഷീറ്റ് മേഞ്ഞ രണ്ട് ബെഡ്റൂമിന്റെ വീടും വിൽപ്പനയ്ക്ക്. രണ്ട് ബെഡ്റൂം മാത്രമല്ല, ഒരു ഹാള്, ഒരു സിറ്റൗട്ട്, ഒരു കിച്ചൺ എന്നീ സൗകര്യങ്ങളും ഈ വീടിനുള്ളിൽ തന്നെയുണ്ട്. ടൗൺ, സ്കൂൾ, പള്ളി, ഹോസ്പിറ്റൽ എന്നിവ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അൻപത് മീറ്ററിനുള്ളിൽ തന്നെ നടപ്പുവഴി ലഭ്യമാണ്. ഇടുക്കി ജില്ലയിലെ പാറത്തോടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ വീടിന്റെ മൊത്തത്തിലുള്ള വില എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലൊക്കെ നല്ല വില കുറവിന് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് പറ്റിയ വീടാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൺപത് എഴുപത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് ഇതാണ് ഇതാണ് ഓണറുടെ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ടോ വാട്സപ്പ് വഴിയോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് വീട് നേരിട്ട് പോയി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.